പാരമ്പര്യ വൈദ്യൻ മൈസൂരു സ്വദേശി ഷാബാ ഷെരീഫ് വധക്കേസിന്റെ വിചാരണ മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിൽ ആരംഭിച്ചു. കേസിൽ മാപ്പുസാക്ഷിയാക്കിയ ഏഴാം പ്രതി തങ്ങളകത്ത് നൌഷാദ് എന്ന മോനുവിന്റെ കുറ്റസമ്മതമൊഴി കോടതി രേഖപ്പെടുത്തി. മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കാതെ വിചാരണയിലേക്ക് കടക്കുന്ന കേരളത്തിലെ അപൂർവം കൊലക്കേസാണ് ഷാബാ ഷെരീഫ് കേസ്. കേസിലെ ഏഴാം പ്രതിയായിരുന്ന സുൽത്താൻ ബത്തേരി കൈപ്പഞ്ചേരി തങ്ങളകത്ത് നൌഷാദ് എന്ന മോനുവിനെ മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി മാപ്പുസാക്ഷിയാക്കിയിരുന്നു. ഇയാളുടെ കുറ്റസമ്മതമൊഴി കോടതി രേഖപ്പെടുത്തുകയാണ് ചെയ്തത്. ഷൈബിൻ അഷ്റഫിന്റെ മുക്കട്ടയിലെ വീട്ടിൽ തടവിലാക്കപ്പെട്ട ഷാബാ ഷെരീഫിന് കാവലിരുന്നത് നൌഷാദായിരുന്നു. കൊല നടത്തിയത് ഒന്നാം പ്രതിയായതിനാൽ ഏഴാം പ്രതിക്ക് മേൽ കൊലക്കുറ്റം ചാർത്തിയിരുന്നില്ല. എന്നാൽ മൃതദേഹം കഷ്ണങ്ങളാക്കി നുറുക്കുന്നതിനും പിന്നീട് പുഴയിൽ തള്ളുന്നതിനായി കൊണ്ടുപോയതിനും സഹായിയായി വർത്തിച്ചു എന്ന കുറ്റമാണ് നൌഷാദിന് മേൽ ചാർത്തിയിരിക്കുന്നത്. ആദ്യം നൌഷാദിനെ കോടതി വിസ്തരിക്കും. നൌഷാദ് വെളിപ്പെടുത്തിയപ്പോൾ മാത്രമാണ് ഷാബാ ഷെരീഫ് വധം പുറംലോകം അറിഞ്ഞത്. 2019 ഓഗസ്റ്റിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മൈസൂരു സ്വദേശി ഷാബാ ഷെരീഫിനെ മൂലക്കുരുവിന്റെ ഒറ്റമൂലി രഹസ്യം അറിയാൻ വേണ്ടി നിലമ്പൂർ മുക്കട്ട സ്വദേശി ഷൈബിൻ അഷ്റഫിന്റെ സംഘം തട്ടിക്കൊണ്ടുവന്ന് ഒരു വർഷത്തിലധികം ഷൈബിന്റെ മുക്കട്ടയിലെ വീട്ടിൽ തടവിൽ പാർപ്പിച്ചെന്നും പിന്നീട് 2020 ഒക്ടോബറിൽ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി ചാലിയാറിൽ ഒഴുക്കിയെന്നുമാണ് കേസ്. മൃതദേഹം കഷ്ണങ്ങളാക്കി പുഴയിൽ തള്ളിയതിനാൽ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പിൻബലവും കേസിന് ലഭിക്കില്ല. എന്നാൽ ഷാബാ ഷെരീഫിന്റെ മുടി കണ്ടെത്തിയതിനാൽ ശാസ്ത്രീയ പരിശോധനകളും തെളിവും കേസിന്റെ വിധിയിൽ ഏറെ നിർണായകമാണ്. മെയ് 10-നകം കേസിൽ വിചാരണ പൂർത്തിയാക്കണം എന്നാണ് ഹൈക്കോടതി നിർദ്ദേശം. News bureau, Manjeri.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, Valanchery.